ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ ഈ ക്ലിപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തുണിയിലൊക്കെ ഇടുന്ന ക്ലിപ്പ് കൊണ്ട് കുറച്ച് അമേസിങ് ആയിട്ടുള്ള കുറേ നല്ല ടിപ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ തുണിയിൽ മാ ക്ലിപ്പിടാൻ മാത്രമല്ല, തുണി ഇങ്ങനെ ഇപ്പോൾ ഈ കാറ്റ് സമയത്ത് എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ക്ലിപ്പ് ഉണ്ടാവും. തുണിയൊക്കെ നമ്മൾ അയലിൽ ഉണങ്ങാനിടുന്ന സമയത്ത് അത് പറന്ന് താഴെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും തുണി വീഴാതിരിക്കാനായിട്ട് നമ്മൾ ക്ലിപ്പൊക്കെ കുത്താറുണ്ടല്ലോ, ആ ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് കുറച്ച് നല്ല ടിപ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതേപോലെ കുറച്ച് ക്ലിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ക്ലിപ്പ് യൂസ് ചെയ്തിട്ടുള്ള ടിപ്സാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാലും അതേപോലെ കുട്ടികളുടെ സ്നാക്സോ അല്ലെങ്കിൽ വല്ല കുർക്കുറെ പോലെയുള്ള വല്ല സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി അവിടെ വെക്കാറുണ്ടല്ലോ. അപ്പം നമ്മളതിനെ ചുറ്റി റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെക്കുക ഒക്കെ ചെയ്യാറുണ്ട്. അതിനേക്കാൾ നല്ല എളുപ്പ പണിയാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്ത ശേഷം രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ക്ലിപ്പിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും അതിനകത്ത് ഊറുമ്പോൾ ഒന്നും കയറുകയില്ല. അതേപോലെ തന്നെ ഇപ്പോൾ സ്നാക്സൊക്കെ ആണെങ്കിൽ തണുത്ത് പോവുകയൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുക അല്ല എന്നുണ്ടെങ്കിൽ ഇത് മൊത്തമായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ മോൾ വശത്ത് ഇതേപോലെ ക്ലിപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും നല്ല സേഫായി തന്നെ ഇരിക്കും. ഇപ്പോൾ സ്നാക്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് തണുത്ത് പോവുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ മിക്സിയുടെ വയറൊക്കെ ഉണ്ടല്ലോ, അതിപ്പോൾ നമ്മൾ ചിലപ്പോൾ പ്ലഗിൽ കുത്തി വെച്ചിട്ടുണ്ടാവും. അല്ലാത്ത സമയത്ത് നമ്മളിത് വെറുതെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ വയറ് ശരിക്കും പൊട്ടി നാശമായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ശരിക്കും ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം അതിലൊരു ക്ലിപ്പ് ഇട്ടിട്ട് ഇപ്പം ഞാൻ ഇതുപോലെ മിക്സിയുടെ മുകളിലാണ് ഞാൻ ഇതേപോലെ വെക്കുന്നത് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഈ ക്ലിപ്പുണ്ടല്ലോ, ഈ ക്ലിപ്പിൽ സൈഡിൽ അത് ഞാൻ ഒരു നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഡബിൾ ടേപ്പ് ഉണ്ടെങ്കിൽ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ടൈലിൽ ഒട്ടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് നമ്മൾ അതിലേക്ക് ഹാങ് ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചുറ്റിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വയറൊന്നും പെട്ടെന്ന് കേട് വരില്ല. അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ കർട്ടൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ ഇതുപോലെ കർട്ടൺ രണ്ട് പോർഷനാക്കി വെക്കുന്നതൊക്കെ ചിലപ്പോൾ പൊട്ടിപ്പോവാറൊക്കെ ഉണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ മക്കൾ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടൊക്കെ പൊട്ടിച്ചിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് രണ്ട് പോർഷനാക്കി വെക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ ക്ലിപ്പ് രണ്ട് പോർഷനാക്കിയതിന് ശേഷം ഇതുപോലെ ക്ലിപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായി തന്നെ അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ക്ലിപ്പിൻ്റെ ഈ കർട്ടൻ്റെ സൈഡ് എന്തെങ്കിലും പൊട്ടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുഞ്ഞു കുട്ടികളൊക്കെ വലിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ചിലപ്പോൾ ഫോൺ സ്റ്റാൻഡൊന്നും ഉണ്ടാവാറില്ല. ഫോൺ സ്റ്റാൻഡെന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടികൾ പഠിക്കുമ്പോൾ സമയത്തൊക്കെ നമ്മൾ ഫോൺ ഇങ്ങനെ നമ്മൾ വോളിൽ ഇങ്ങനെ ചരിച്ച് വെക്കുന്ന സമയത്ത് ഇപ്പോൾ ടേബിളിലാണെങ്കിൽ ഇവിടെ ചരിച്ച് വെക്കുമ്പോൾ ഫോൺ വെറുതെ വീണ് പോകും. അങ്ങനെ ആവാതിരിക്കാൻ ഇതേപോലെ രണ്ട് ക്ലിപ്പ് ഞാൻ വെച്ചിരിക്കുന്ന പോർഷനിൽ വെച്ചതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ക്ലിപ്പ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ ഫോൺ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോൺ അനങ്ങുകയില്ല കേട്ടോ. നമുക്ക് ഇത് ശരിക്കും ഒരു ഫോൺ സ്റ്റാൻഡിൻ്റെ കറക്റ്റായിട്ടുള്ള യൂസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ കുട്ടികൾ ഓൺലൈൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്കിതേപോലെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പലതും യൂട്യൂബൊക്കെ നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ കുക്ക് ചെയ്യാറ്, നമുക്കറിയാത്ത റെസിപ്പീസൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ ചെയ്യുന്ന സമയത്ത് കിച്ചൺ കൗണ്ടറിൽ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോൺ അനങ്ങാതെ തന്നെ കറക്റ്റായി നിന്നോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പല്ല് തേക്കാൻ യൂസ് ചെയ്യുന്ന ബ്രഷൊക്കെ ഉണ്ടല്ലോ, ബ്രഷൊക്കെ അതിൽ നല്ല രീതിയിൽ തന്നെ പല്ല് നമ്മൾ ക്ലീൻ ആക്കിയതിന് ശേഷം വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോവാനായിട്ട് ഇതേപോലെ ഒരു ക്ലിപ്പിന് ഇതുപോലെ ചരിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതേപോലെ നമ്മൾ ഈ ഒരു ബ്രഷ് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു ബ്രഷിൻ്റെ സ്റ്റാൻഡിൻ്റെ രൂപത്തിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മളിതിൽ കവർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കവർ ഈ ബ്രഷിനകത്ത് കവറിട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് തന്നെ അതിൽ പ്രാണികളൊന്നും വരില്ല, അതിൽ പ്രാണികളൊന്നും തന്നെ വരികയില്ല. അതേപോലെ നമുക്കിത് ഇപ്പോൾ ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര എണ്ണം ഉണ്ടോ, മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ബ്രസ്റ്റിൽസ് ഒന്നും ഒരുമിച്ച് അങ്ങ് ചേരില്ല. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാം കൂടി ഒരു സ്റ്റാൻഡിനകത്തേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ബ്രഷും ഇങ്ങനെ കൂട്ടി തട്ടുകയൊക്കെ ചെയ്യും, ബ്രസ്റ്റിൽസ് ഒന്നോടൊന്ന് ചേരുകയൊക്കെ ചെയ്യും. അങ്ങനെയൊന്നും ആവാതെ തന്നെ നമുക്ക് കറക്റ്റായി തന്നെ നമുക്ക് എന്താണ് ഇതുപോലെ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. നല്ലൊരു സ്റ്റാൻഡിൻ്റെ യൂസും നല്ല അതുപോലെ ക്ലീനായി തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പം അതിലിങ്ങനെ ചരിച്ച് വെക്കുന്ന സമയത്ത് അതിലുള്ള വെള്ളത്തിൻ്റെ അംശം എല്ലാം തന്നെ താഴോട്ട് ഒറ്റിപ്പോവും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പ്, ഞാനിവിടെ ഇതുപോലെ ഞാൻ ഇപ്പോൾ നമ്മൾ ഫേസിലൊക്കെ യൂസ് ചെയ്യുന്ന ക്രീമുകളോ സൺസ്ക്രീനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതേപോലെ പേസ്റ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പകുതി ആയി കഴിഞ്ഞാൽ നമുക്കത് എടുക്കാൻ ഭയങ്കര ഞെക്കി ഞെക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിനേക്കാളും ഇതേപോലെ ഒന്ന് അതിൻ്റെ വാൽഭാഗത്ത് നിന്ന് ഇങ്ങനെ ചുരുട്ടി കൊടുത്തിട്ട് ഇതുപോലെ ക്ലിപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പേസ്റ്റ് ആണെങ്കിലും ടൂത്ത് പേസ്റ്റ് ആണെങ്കിലും അതേപോലെ ഇതുപോലെ സൺസ്ക്രീനോ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന വല്ല ക്രീമോ അതേപോലെ നമ്മുടെ കയ്യിലൊക്കെ വല്ലതൊക്കെ വേദനയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഓയിൻമെൻറ്റ് ഉണ്ടാവുമല്ലോ, അതെല്ലാം നമുക്കിതുപോലെ പകുതിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന് അകത്ത് നിന്ന് ആ ഒരു ക്രീം വരാൻ നമ്മൾ കുറച്ച് ഞെക്കേണ്ടി വരും. അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ഇതേപോലുള്ള ഒരു ട്രിക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ക്ലിപ്പിൻ്റെ ആവശ്യം മാത്രം വരുന്നുള്ളൂ. ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറാണെങ്കിലും അതേപോലെ നമ്മൾ ചില്ലിൻ്റെ വല്ല ബൗളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളത്തിൻ്റെ നനവ് പോകാനായിട്ട് അതേപോലെ വല്ല കണ്ടെയ്നറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കഴുകി കഴിഞ്ഞ ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം പോകാനും അതുപോലെ നല്ല പോലെ ക്ലീനായി കിട്ടാനും ക്ലീനായി തന്നെ ഇരിക്കും കേട്ടോ. അതിനായിട്ട് നമ്മളിതുപോലെ ഒരു മൂന്ന് ക്ലിപ്പ് നമ്മളിതുപോലെ ഒന്ന് ഈ ഒരു ഇപ്പം ഞാൻ മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്, അതിലിതുപോലെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളം എല്ലാം തന്നെ പോയി നല്ല പോലെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ടും സാധിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനിവിടെ നമ്മുടെ ഇയർഫോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഇയർഫോണൊക്കെ ഉള്ളവർ നമ്മളിതുപോലെ ഒരു ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ശരിക്കും ഇത് കട്ട കുത്തിയിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ കൂട്ടി വെച്ച് തന്നെ ചിലപ്പോൾ ഇത് കേട് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ചിലവിടെയൊക്കെ ഒന്നോ രണ്ടോ ഇയർഫോണൊക്കെ ഒരുമിച്ചുണ്ടെങ്കിൽ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒന്നോടൊന്ന് ചേർന്നിട്ട് മൊത്തമായിട്ട് നാശമായി പോവുകയും ചെയ്യും. നമുക്കത് എടുക്കാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനിത് ഇതുപോലെ എല്ലാം ഒന്നോടൊന്ന് ഇങ്ങനെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചേർന്ന് കട്ട കുത്തി കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം കറക്റ്റ് പോർഷനിലാക്കിയിട്ട് ഞാനിതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം നമ്മളിതുപോലെ തന്നെ ഒരു ക്ലിപ്പ് എടുക്കുക. അതുപോലെ ഒരു ക്ലിപ്പ് എടുത്തതിന് ശേഷം ഞാൻ ഇത് ഈ ക്ലിപ്പിൻ്റെ തല ഭാഗത്ത് ഇതുപോലൊന്ന് അതിൻ്റെ ആ പിൻഭാഗം ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് മൊത്തമായിട്ട് നമുക്ക് പതുക്കെ ഒന്ന് എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കുറേ വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല ടിപ്സ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് ചെന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഇത് മൊത്തമായിട്ട് ചുറ്റിയിട്ട് ഇത് ബാക്കി ആ ഇയർ ചെവിയിൽ വെക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു അത് ഇതുപോലെ ക്ലിപ്പ് ഓപ്പൺ ആക്കിയിട്ട് അതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സേഫായി തന്നെ നമ്മുടെ ഇയർഫോൺ കേടുകൂടാതെ നമുക്ക് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ യു ഞാൻ ഇട്ടിട്ടുള്ള ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളും അതേപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.